പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് കമ്പൻ. ജൂലേലാലോധ ചൈതന്യ തിരുവള്ളുവരസ്ഥതാ നായന്മാരാളവാരശ്ച കമ്പശ്ച ബസവേശ്വരഃ. കമ്പൻ തമിഴ് ഭാഷയിൽ രസപൂർണവും സരളവുമായ രീതിയിൽ രാമായണ കഥ പാടിയ കവി ചക്രവർത്തിയാണ് കമ്പൻ. തഞ്ചാവൂരിനടുത്ത് പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് കമ്പന്റെ ജനനം. അച്ഛന്റെ പേര് ആദിത്യൻ എന്നായിരുന്നു. ശൈവ അന്തരീക്ഷമുള്ള വീട്ടിൽ വളർന്ന കമ്പന്റെ ഇഷ്ടദേവത ശ്രീരാമനായിരുന്നു. തൻ്റെ കാവ്യപ്രതിഭ മൂലം അന്നത്തെ ചോളരാജാവിൻ്റെ വാറങ്കൽ രാജാവായിരുന്ന പ്രതാപരുദ്രന്റെയും രാജസദസ്സിലെ കവിയായി കമ്പൻ ശോഭിച്ചു. കമ്പൻ രാമായണം എഴുതിയതിനെക്കുറിച്ച് രസകരമായൊരു കഥയുണ്ട്. ചോളരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ച് കമ്പനും മറ്റൊരു ആസ്ഥാന കവിയായ ദത്തകൂതരും രാമായണം എഴുതാൻ തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞ് എവിടം വരെയായി എന്ന് രാജാവ് ചോദിച്ചപ്പോൾ അഞ്ചു കാണ്ഡം എഴുതി എന്ന് ദത്തകൂതരും സേതുബന്ധനമായി എന്ന് കമ്പരും പറഞ്ഞു. വാസ്തവത്തിൽ കമ്പർ ഒന്നും എഴുതിയിട്ടുണ്ടായി ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രാജാവിനെ ഭയന്ന് ഒറ്റ രാത്രി കൊണ്ട് തന്നെ രാമായണം എഴുതിയെന്ന് പറയപ്പെടുന്നു. അതായത് കമ്പന്റെ ഉള്ളിൽ, മനസ്സിൽ രാമായണം എഴുതി വെച്ചിരുന്നു. അത് കടലാസിലേക്ക് പകർത്തിയിരുന്നില്ല, താളിയോലയിലേക്ക് പകർത്തിയിരുന്നില്ല. അതൊറ്റ രാത്രി കൊണ്ട് ചെയ്തു എന്നൊരു അതിശയോക്തി പറയുന്നുണ്ട്. വാൽമീകി രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് രാമ അവതാരം എന്ന കാവ്യം കമ്പൻ എഴുതിയതെങ്കിലും പല വ്യത്യാസങ്ങളും കമ്പരാമായണത്തിലുണ്ട്. കമ്പരാമായണത്തിലെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രാവണപുത്രിയാണ് സീത എന്ന് പറയുന്നതാണ്. വേദവതിയെ മാനഭംഗം ചെയ്തു, അതിലുണ്ടായ കുട്ടിയാണ് സീത എന്നും അവളെ ഉപേക്ഷിച്ച് ജനക മഹാരാജാവ് എടുത്തു വളർത്തി എന്നൊക്കെ പറയുന്ന കഥ വാൽമീകി രാമായണവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. രണ്ടാമത്തേത്, മന്ദര മാത്രമാണ് രാജ്യാഭിഷേകത്തെ എതിർക്കുന്നത്, കൈകേയിക്ക് അതിൽ പങ്കില്ല എന്ന് കൂടി. അപ്പൊ മന്ദര മാത്രം വിചാരിച്ചാൽ രാജ്യാഭിഷേകം മുടങ്ങുമോ കൈകേയി വിചാരിക്കാതെ? ഈ ചോദ്യമുണ്ട്. പക്ഷെ കൈകേയിക്ക് അതിൽ യാതൊരു പങ്കും കമ്പരാമായണത്തിൽ പറയുന്നില്ല. സീതയെ അപഹരിക്കുമ്പോൾ രാവണൻ സീതയെ സ്പർശിക്കുന്നില്ല, കുടിലോടുകൂടി പൊക്കിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പൊ രാവണൻ സീതയെ മാനഭംഗം ചെയ്യാതിരുന്നതും സ്പർശിക്കാതിരുന്നതും സമ്മതമില്ലാതെ സ്ത്രീയെ സ്പർശിക്കുമ്പോൾ തലപൊട്ടിത്തെറിച്ചു പോകും എന്ന് പറയുന്ന ഒരു ശാപം രാവണന് ലഭിച്ചത് കൊണ്ടാണ്. അല്ലാതെ രാവണൻ മഹാനായത് കൊണ്ടല്ല. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അങ്ങനെയൊക്കെ പറയും, തൊട്ടു നോക്കിയിട്ടില്ല സീതയെ എന്നൊക്കെ. തൊട്ടു നോക്കിയാൽ രാവണൻ മരിച്ചു പോകും. മരണത്തേക്കാൾ വലുതല്ല കാമം എന്നതുകൊണ്ട് അദ്ദേഹം തൊട്ടു നോക്കിയില്ല, സീതയെ പ്രലോഭിപ്പിച്ചു കൊണ്ടേയിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇത്തരം ചില സമീപനങ്ങളും മാറ്റങ്ങളും ഉണ്ട് എങ്കിൽ കൂടി അതിശ്രേഷ്ഠമായ ഗ്രന്ഥമായിട്ട് കമ്പരാമായണം ഗണിക്കപ്പെടുന്നു. വാൽമീകി രാമായണത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിൽ രാമായണ കഥ വിവരിച്ചപ്പോൾ പതിനാ പതിനോരായിരം പദങ്ങളിലേക്ക് ചുരുക്കിയിട്ടാണ് കമ്പരാമായണം എഴുതിയത്. സംസ്കൃതവും തമിഴും ഒരുപോലെ കമ്പൻ അറിയാമായിരുന്നു. ഈരേഴ് പത്ത്, രാമാവതാരം, സിംലെ എഴുപത്, കങ്കൈ പുരാണം, തിരുക്കൈ വഴക്കം തുടങ്ങിയ പല കൃതികളുടെയും കർത്താവായ കമ്പരെ ശ്രീരംഗനാഥ ക്ഷേത്രത്തിൽ കൂടിയ വിജ്ഞാനികളുടെ സദസ്സ് കവി ചക്രവർത്തി പദം നൽകി ആദരിച്ചു. അദ്ദേഹത്തെ സംസ്കരിച്ച സ്ഥലത്തെ മണ്ണ് സ്പർശിച്ചാൽ മന്ദബുദ്ധികൾ പോലും ബുദ്ധിമാന്മാരാകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കമ്പസൂത്രം എന്ന വാക്ക് ഇന്ന് തമിഴ്നാട്ടിൽ വായ്മൊഴിയുടെ ഭാഗവാക്കായിരുന്നു. സജ്ജനങ്ങളെ, കമ്പനും കമ്പരാമായണവും. രാമായണത്തിന് അഞ്ഞൂറിൽ പരം വ്യാഖ്യാനങ്ങൾ ഉണ്ടായപ്പോൾ തമിഴ്നാടിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള വ്യാഖ്യാനമാണ് കമ്പരാമായണം. ആ കമ്പനെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.